ക്യാൻസർ രോഗികളുടെ സംഖ്യ കേരളത്തിൽ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായും 5 തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ക്യാൻസറിനുള്ളത്. ആദ്യത്തെ ലക്ഷണം ഒരു ശരീരത്തിലുണ്ടാകുന്ന ഒരു മുഴ അഥവാ കട്ടി ആണ്. ക്യാൻസർ ബാധ ഉണ്ടാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് പ്രായം ചെന്ന ആൾക്കാരിലാണ്. ഒരു 50 വയസ്സ് 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിലാണ് ക്യാൻസർ ബാധയ്ക്ക് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയം കഴിഞ്ഞ് ഉണ്ടാകുന്ന കട്ടികൾ അത് വളരെ കാലമായി നീണ്ടു നിൽക്കുകയും വളരുകയും ചെയ്യുകയാണെങ്കിൽ ക്യാൻസർ അല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ക്യാൻസറിൻ്റെ രണ്ടാമത്തെ ലക്ഷണം ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ബ്ലീഡിംഗ് ആണ്. മൂക്കിൽ നിന്നോ വായിൽ നിന്നോ മലദ്വാരത്തിൽ നിന്നോ ഉണ്ടാകുന്ന രക്തസ്രാവം അഥവാ ബ്ലീഡിങ് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാണ്. ക്യാൻസറിൻ്റെ മൂന്നാമത്തെ ലക്ഷണം നമ്മുടെ ശരീരത്തിൽ ഉണങ്ങാത്ത മുറിവുകളാണ്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വായ്ക്കകത്ത് ഉണ്ടാകുന്ന ഒരു വ്രണം അത് ആഴ്ചകളായിട്ടും ഉണങ്ങുന്നില്ല എന്ന് വരികയാണെങ്കിൽ അത് ക്യാൻസറാകാൻ സാധ്യതയുണ്ട്. ക്യാൻസറിൻ്റെ നാലാമത്തെ ലക്ഷണം നമുക്ക് എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലും ശരീരം ക്ഷീണിക്കുക, വളരെയധികം ക്ഷീണം അനുഭവപ്പെടുക, പ്രത്യേകിച്ച് വ്യായാമമൊന്നും ചെയ്യാതെ തന്നെ ശരീരം മെലിയുക എന്നിവ കണ്ടു കഴിഞ്ഞാൽ ക്യാൻസർ അല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ക്യാൻസറിൻ്റെ അഞ്ചാമത്തെ ലക്ഷണങ്ങൾ അത് ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ക്യാൻസറുകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ആമാശയ ക്യാൻസറിനും അന്നനാള ക്യാൻസറിനും കാണുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ആഹാരം കഴിക്കാനുള്ള പ്രയാസം, ആഹാരം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഛർദിൽ, ദഹനക്കേട് എന്നിവയാണ്. അതുപോലെ തന്നെ നമ്മുടെ മലാശയ ക്യാൻസറിൻ്റെയും കുടലിൻ്റെയും ക്യാൻസറിൻ്റെ ലക്ഷണം മലത്തിൽ ഉണ്ടാകുന്ന ബ്ലീഡിങ്, നമ്മുടെ ടോയ്ലറ്റ് ഹാബിറ്റിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്നിവയാണ്. അപ്പോൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞ 5 തരത്തിലുള്ള പ്രയാസങ്ങൾ വരികയാണെങ്കിൽ ഒരു ക്യാൻസർ വിദഗ്ധനെ കണ്ട് ക്യാൻസർ രോഗം ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്.